ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ദീർഘായുസിനും ആരോഗ്യത്തിനും നമ്മളെ ജീവിതത്തിൽ follow ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു സമീകൃത ആഹാരം കഴിക്കുക. അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീനുകൾ, ഇലക്കറികൾ ഇതെല്ലാം ധാരാളമായി നമ്മുടെ പച്ച ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് പതിവായി ചെയ്യുക, നടക്കുക. അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ ചെയ്യാവുന്ന പലതരം എക്സസൈസുകൾ നമ്മൾ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും കുറയ്ക്കുക എന്നുള്ളത്. പഞ്ചസാര പലതരം അസുഖങ്ങൾക്ക് കാരണമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. ഉപ്പ് പിന്നെ മിതമായ രീതിയിൽ മാത്രം നമ്മൾ കഴിക്കണം, ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ ദിവസവും നല്ല നമ്മൾ ഹെൽത്ത് ചെക്കപ്പുകൾ ശീലമാക്കുക. ഹെൽത്ത് ചെപ്പ് ചെക്കപ്പ് ചെക്കപ്പുകൾ നമ്മൾ പിന്നെ ശീലമാക്കുക. അതായത് നമ്മൾ അബ്ഡോമിനൽ സ്കാൻ, അതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ടോട്ടൽ ഹെൽത്ത് ചെക്കപ്പ് നമ്മൾ ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ ഉപ്പിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞല്ലോ, ഉപ്പിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രഷർ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ കാരണമാണ്. അതുപോലെ പഞ്ചസാര ഷുഗറിനൊക്കെ കാരണമാകാത്ത കാര്യങ്ങളാണ്. ഉപ്പ്, പഞ്ചസാര അതൊക്കെ നമ്മൾ ഉപ്പ് മിതമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദിവസവും നമ്മൾ എട്ട് മുതൽ പത്ത് വരെ ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ വെള്ളം നമ്മളുടെ പല അസുഖങ്ങൾക്കും നിന്നുള്ളൊരു പ്രതിവിധിയാണ് വെള്ളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുക. യോഗ, ധ്യാനം, അതായത് മെഡിറ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പാട്ട് കേൾക്കുക, പ്രകൃതിയായിട്ട് ഇടപഴകി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതായത് വെജിറ്റബിളൊക്കെ ഉണ്ടാക്കുക, ചെടികളൊക്കെ നടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതൊക്കെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും മാനസികാരോഗ്യം വർദ്ധിക്കാനും നമ്മൾക്ക് സഹായമാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കുക. ഇലക്കറികൾ, നട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ പുക വലിക്കുന്നത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അത് പുരുഷന്മാരാണ്.
കൂടുതലായിട്ടും ഇപ്പം സ്ത്രീകളും പഠിക്കുന്ന കുട്ടികളും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത് പുക വലിക്കുന്നത് വളരെ ആരോഗ്യത്തിന് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം പല മാരകമായ അസുഖങ്ങളും കൂടുതലായിട്ടും പിടിപെടുന്നത് പുകവലിയുടെ ഉപയോഗം കൊണ്ടാണ്. അതുപോലെ തന്നെ മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിച്ചില്ലെങ്കിലും മിതമായ രീതിയിൽ മദ്യപാനം മിതമായ രീതിയിൽ മാത്രമേ കഴിക്കാവുള്ളൂ. പുകവലി പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വിറ്റാമിൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുണ്ടെന്നുള്ളത്, ആവശ്യമുള്ള വിറ്റാമിൻ നമുക്ക് ശരീരത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ നമ്മൾ ഇളം വെയിലൊക്കെ കൊള്ളുന്നത് ശരീരത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, അതായത് ഉച്ച സമയത്തൊക്കെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ പോലുള്ള കാര്യങ്ങൾ നമ്മളത് അത് ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ omega three fat fatty acid അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല സൗഹൃദം കീപ്പ് ചെയ്യുക. അതൊക്കെ നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതായത് ഓവറായിട്ടുള്ള വെയിറ്റ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് പോവാം. നമുക്ക് ശരീരത്തിന് നമ്മുടെ ഇതിനനുസരിച്ചുള്ള ഇത്ര വെയിറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് ആയുസ് കൂട്ടുമെന്ന് നമ്മൾ പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള തൈര് അതുപോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പുറത്ത് നമ്മൾ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കുക. അത് നമ്മുടെ മാനസിക ഉല്ലാസത്തിന് വളരെ നല്ല കാര്യമാണ്. പുറത്തൊക്കെ ഒന്ന് പോവുക, കുട്ടികളെയൊക്കെ കൊണ്ട് ഫാമിലിയൊക്കെ കൊണ്ട് പുറത്ത് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ പലതരത്തിൽ തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പലതരം കളറുകളിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഇലക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ പല നിറത്തിലുള്ളത് നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അതൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യം ശ്രദ്ധിക്കുക. ചുവന്ന റെഡ് മീറ്റുകളൊക്കെ പരമാവധി കുറയ്ക്കുക. പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലുകളുടെ ആരോഗ്യത്തിനുള്ള കാൽസ്യം അടങ്ങിയ പാല്, തൈര്, പനീർ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ മാനസിക ഉല്ലാസത്തിനും ഒക്കെ നല്ലതാണ്. നമ്മുടെ മനസ്സ് നന്നായിരുന്നാൽ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഐ സംരക്ഷണം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കണ്ണുകൾ നമുക്ക് എല്ലാ കാര്യത്തിനും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈല്, ടി വി, അതുപോലെ തന്നെ ലാപ്പ് അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളത് കുറയ്ക്കുക. ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളല്ലെങ്കിൽ കൂടുതൽ സമയം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്കും അതുപോലെ തന്നെ ബ്രെയിനിൽ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും. അതുപോലെ തന്നെ നമ്മൾ ദന്ത സംരക്ഷണം നമ്മൾക്ക് അത്യാവശ്യമാണ്. പല്ലുകളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സംഗീതം, പാട്ട്, സംഗീതമൊക്കെ കേൾക്കുക. അതുപോലെ തന്നെ നമ്മൾ പുസ്തകം വായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ശരീരത്തിന് ഹെൽത്തിന് ആവശ്യമായുള്ള കാര്യങ്ങളും നമ്മുടെ ബോഡി കെയർ, അതുപോലെ തന്നെ ബ്യൂട്ടി കെയർ, അതെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് അത്യാവശ്യമാണ്. നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ നെഗറ്റീവ് കണ്ടുപിടിക്കാതെ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം തന്നെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു സുഖം കിട്ടും.
മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങൾ കാണാം.
അപ്പോൾ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക.
അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
ഇത് എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ബാലൻസ് ആയിട്ടിരുന്നാലാണ് നമുക്ക് ദീർഘായുസും ആരോഗ്യം ഉണ്ടാവുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.